പ്രിയപ്പെട്ടവരെ, പാലക്കാട് വെള്ളരിമേടിലേക്ക് നമുക്കൊന്ന് പോയി വരാം. ചില നേരം എന്തിനോ മനസ്സ് വല്ലാത്തൊരു ശൂന്യതയിൽ ചേക്കേറും. ദിനങ്ങളുടെ ആവർത്തന വിരസത അസ്തിത്വത്തിന് നേരെ ചോദ്യങ്ങളെറിയും. ഒടുങ്ങാത്ത കർമ്മങ്ങളിൽ ഒന്നിനും നേരമില്ലാതെ ഇങ്ങനെ പുലരുന്നതെന്തിന്? ഇറങ്ങി പുറപ്പെടും. മനസ്സ് അശാന്തമാകാൻ തുടങ്ങിയിട്ട് ഒന്ന് രണ്ടാഴ്ചകളായി. ആൾക്കൂട്ടത്തിലിരിക്കുമ്പോൾ ശാന്തി അറിയില്ല. അതിന് പ്രകൃതിയുടെ വാത്സല്യ നിറവിലേക്ക് ഇറങ്ങിച്ചെല്ലണം. അങ്ങനെയാണ് പ്രഭാതത്തിൽ തന്നെ പാലക്കാട്ടേക്ക് യാത്ര തിരിച്ചത്. പാലക്കാട് എന്നും മനസ്സിനെ ആകർഷിക്കുന്ന ഒരിടമാണ്. പ്രകൃതിക്കും മനുഷ്യർക്കുമുണ്ട് ഒരു സാരല്യം, അവർക്കൊരു ഹൃദയബന്ധമുണ്ട്. പാലക്കാടായിരിക്കുമ്പോൾ നാം ആ നാട്ടുകാരാണെന്ന് നമുക്ക് തന്നെ തോന്നും. ദേശീയപാതയുടെ ദുർഘടങ്ങളെ മറികടന്ന് പാലക്കാട്ടെത്തി. പുറത്ത് നല്ല മഴ. തിക്കുതിരക്കുകൾ ഒന്നുമില്ലാത്തതിനാൽ മഴയുടെ കാഴ്ചയും ഈണവും നുകർന്ന് വാഹനത്തിലിരുന്ന് മുന്നോട്ടു പോയി. പാലക്കാടിൻ്റെ ഗ്രാമക്കാഴ്ചകളായിരുന്നു ലക്ഷ്യം. അതിനാൽ ഒറ്റപ്പെട്ട ഒരു വഴിയിലൂടെ വണ്ടി നീങ്ങിച്ചെന്നപ്പോൾ വഴിയരികിൽ ഒരൊറ്റയാൻ ചായക്കട. ഒരു കട്ടൻ ചായയ്ക്ക് അവിടെ ഇറങ്ങി. ഇരുവശത്തും വിശാലമായ പാടങ്ങൾ, കരിമ്പനകൾ, അങ്ങകലെ നെല്ലിയാമ്പതിയുടെ ഹരിതകിരീടം ചാർത്തിയ മലനിരകൾ. ആ മലനിരകൾക്ക് ശുഭ്രഹാരം എന്ന പോലെ അങ്ങ് മുകളിൽ നിന്നും താഴേക്ക് പതിക്കുന്ന നീരുറവകൾ. പരിചയപ്പെട്ടപ്പോൾ ചായക്കടക്കാരൻ പറഞ്ഞു, നിങ്ങൾ വെള്ളരിമേടിന് പോകൂ, ഇഷ്ടപ്പെടാതിരിക്കില്ല. അദ്ദേഹം വഴികളും വ്യക്തമാക്കി.
വെള്ളരിമേടിലെത്താൻ പാലക്കാട് ഗ്രാമങ്ങളുടെ കുളിരാർന്ന വഴികൾ താണ്ടണം. വഴി ഓരോന്നും വഴിയോര കാഴ്ചകളും മറക്കില്ല. നിറഞ്ഞൊഴുകുന്ന അരുവികൾ, കല്ലത്താണികൾ, കടും പച്ചയും ഇളം പച്ചയും അണിഞ്ഞ വൃക്ഷലതാദികൾ, ഞാറുവളർന്നും കുളിർക്കാറ്റേറ്റുവാങ്ങിയും നിൽക്കുന്ന നെൽപ്പാടങ്ങൾ, പാടങ്ങളിൽ പഴയകാല ഓർമ്മകളെ തുയിലുണർത്തുന്ന കർഷകർ. പാലക്കാടൻ കാറ്റ് വീശിയടിക്കുന്നുണ്ട്. മഴയുടെ ദ്രുതതാളവും ശമനതാളവുമുണ്ട്. കുട ചൂടുമ്പോൾ കുടയെ കാറ്റെടുക്കുന്നു. കുടയില്ലാത്തപ്പോൾ മഴനീർത്തുള്ളികൾ ഉടലിനെ ഈറനണിയിക്കുന്നു. പോകുന്ന വഴിയിലിറങ്ങി നൂർ മുഹമ്മദ് ഇക്കയുടെ വീട് കണ്ടു. ഒരു പാറയ്ക്ക് മുകളിലെ ഓടുമേഞ്ഞ വീട്. അതിനടുത്ത് തന്നെയാണ് പനയോലകൾ മേൽക്കൂര തീർത്ത ഇക്കയുടെ കളവും. ചുറ്റിനും അതിമനോഹരമായ കൃഷിഭൂമി. വർഷങ്ങൾക്ക് മുമ്പാണ് നൂർ മുഹമ്മദും കുടുംബവും ഇങ്ങോട്ടെത്തിയത്. ബാപ്പ കാസിം റാവുത്തർ വാങ്ങിയതാണ് ഈ വീടിരിക്കുന്ന പാറപ്പുറവും വിശാലമായ കൃഷിഭൂമിയും. നാടിൻ്റെ ചരിത്രവർത്തമാനങ്ങൾ കേട്ട് വീണ്ടും യാത്ര തുടർന്നു. ഒടുവിൽ പെരുവഴികളെല്ലാം അസ്തമിച്ചു. ഇനിയുള്ളത് ഇടവഴി മാത്രം. ഈ ഇടവഴിയിലൂടെ ശ്രദ്ധാപൂർവം വാഹനം മുന്നോട്ട്. അങ്ങനെ ഞങ്ങൾ വെള്ളരിമേടിൽ എത്തി. വെള്ളരിമേടിനെ വർണ്ണിക്കാൻ വാക്കുകൾ പോരാ. അത് മനസ്സുകൊണ്ട് ശരീരം കൊണ്ട് കണ്ടറിയണം, കൊണ്ടറിയണം.
പാലക്കാടൻ കാറ്റിൻ്റെ ഹൂങ്കാരം, കരിമ്പനകൾ ആടിയുലയുന്നു. തലങ്ങും വിലങ്ങും ഓടിയും പറന്നും നടക്കുന്ന മയിലുകൾ, ഇടയ്ക്കെപ്പോഴോ ഓടിമറയുന്ന മാനുകൾ. ഓരോ മൃഗത്തെ കാണുമ്പോഴും കൂട്ടം കൂടി കുരച്ചോടി ചെല്ലുന്ന നാട്ടുനായ്ക്കൾ. വെള്ളരിമേടിൽ താമസക്കാരില്ല. വിശാലമായ മലമ്പ്രദേശമാണ്. നെല്ലിയാമ്പതി മലനിരകളും ഗോവിന്ദമലയുമാണ് ചുറ്റിലും. വളർന്നതിടം വച്ച് മലനിരകളെ വനമാല ചാർത്തുന്ന ഹരിത തരുനിരകൾ. ഓരോ മലയിൽ നിന്നും അരിച്ചിറങ്ങുന്ന വെള്ളിക്കൊലുസുകളിട്ട ജലപാതങ്ങൾ. ഇവിടെ ചെറിയൊരു റിസോർട്ടുണ്ട്, ഹിൽ സൈഡ്. നൂർ മുഹമ്മദിൻ്റെ സഹോദരൻ നടത്തുന്ന റിസോർട്ടാണിത്. ആറായിരം രൂപയാണ് ഒരു ദിവസത്തെ വാടക. അകലങ്ങളിൽ നിന്ന് വന്ന് ഇവിടെ താമസിച്ച് മടങ്ങുന്നവരും ഉണ്ട്. വെള്ളരിമേടിൽ ദമയന്തിയുടെ ഒരു കൊച്ചു പീടിക കാണാം. അതും പനയോലയിൽ തീർത്തതാണ്. അതിനു മുൻപിൽ പഴകിയ നാലഞ്ച് കസേരകളുമുണ്ട്. കട്ടൻ ചായയും മുളക് ബജ്ജിയുമാണ് കടയിലുള്ളത്. അതിഥികളോട് ഏറെ മര്യാദാപൂർവം പെരുമാറുന്നു ദമയന്തി. അവരുടെ ചായയും ബജ്ജിയും കഴിച്ചിരുന്ന് വെള്ളരിമേടിൻ്റെ കാറ്റേൽക്കാം, കാഴ്ചകൾ കാണാം.
ഇനി ഈ നീർച്ചാലുകളിലേക്ക് ഒന്നിറങ്ങൂ. മരവിപ്പ് പകരുന്ന തണുപ്പാണ് വെള്ളത്തിന്. സ്ഫടികത്തിളക്കവും. ആഴമേറെ ഇല്ലാത്തതിനാൽ നമുക്കിതിൽ ഇറങ്ങാം. അപ്പുറം കാട് കയറരുത് എന്ന് മാത്രം വനപാലകരുടെ മുന്നറിയിപ്പുണ്ട്. വെള്ളരിമേടിൽ നിന്ന് വർഷത്തിലൊരിക്കൽ ഗോവിന്ദമല കയറുന്നവരുണ്ട്. കുത്തനെയുള്ള കയറ്റമാണ്, ഒരു തീർത്ഥാടനവുമാണത്. ആനകളുണ്ട് കാട്ടിൽ, പുലിയുള്ളതായി കേൾവി. എങ്കിലും ആയിരക്കണക്കിന് ആളുകൾ ഗോവിന്ദമല കയറാൻ ആണ്ടിലൊരിക്കൽ ഇവിടെ എത്താറുണ്ടത്രേ. പരിസരങ്ങളിലൊന്നും മനുഷ്യവാസമില്ലാത്തതിനാൽ പണ്ടിവിടെ നാട്ടിൻപുറങ്ങളിൽ നിന്ന് വന്നു വിറക് ശേഖരിച്ചും കരിയുണ്ടാക്കിയും വാറ്റുചാരായം നിർമ്മിച്ചും പലരും കഴിഞ്ഞിരുന്നു. കാലഗതിയിൽ അവരെല്ലാം പിൻവാങ്ങി. ദമയന്തിക്ക് കുട്ടിക്കാലം മുതൽ ഈ വെള്ളരിമേടുമായി ബന്ധമുണ്ട്. അതിനാൽ ഇതിൻ്റെ നിരവധി കഥകളുമുണ്ട് ഓർമ്മയിൽ. അടുത്തയിടെ മൂന്ന് ചെറുപ്പക്കാർ ഇവിടെ വെള്ളച്ചാട്ടത്തിൽപ്പെട്ട് മരണമടഞ്ഞു. അതിൽ പിന്നെ അങ്ങോട്ടുള്ള യാത്ര തടഞ്ഞിരിക്കുന്നു തൽക്കാലം. എങ്കിലും വെള്ളരിമേട് ഒരിക്കലും മറക്കാത്ത ഒരു അനുഭവമാണ്. എത്ര കാൺകിലും മതി വരില്ല ഈ കാഴ്ച, ഈ അനുഭവം. ചാത്തൻതറ എന്നും ഇതിനൊരു പേരുണ്ട്. വെള്ളരിമേടിൻ്റെ കാട്ടാറുകളിലെ തെളിമയിൽ തിളങ്ങുന്ന വെള്ളാരം കല്ലുകൾക്കെന്ത് ഭംഗിയാണെന്നോ. വിഷാദഭരിതമായ ഏതു മനസ്സുകളെയും എല്ലാ പാരുഷ്യങ്ങളും കാലുഷ്യങ്ങളും അകറ്റി മനോജ്ഞമാക്കാൻ, മിനുസമുള്ളതാക്കാൻ ഈ ജലസ്പർശത്തിനാകുമെന്ന് ഇവ നമ്മോട് പറയാതെ പറയുന്നു. നമുക്കും ഒന്ന് പോകണ്ടേ വെള്ളരിമേടിന്? തയ്യാറെങ്കിൽ വരൂ, നമുക്കൊന്നിച്ചു പോകാം. ലൈക്ക്, കമൻറ്റ് എന്നിവയ്ക്ക് മറക്കരുത്.